ഞാൻ പറയാറുണ്ട്, ഞാൻ എല്ലാവരും കൂടെ സംസാരിക്കാറുണ്ട്, എല്ലാ ആണുങ്ങളുടെ കൂടെ ഫ്ലേർട്ട് ചെയ്യാറുണ്ട്.
അതെ.
Why not? I എന്തത്, നിങ്ങൾ ആണുങ്ങൾക്ക് മാത്രമേ ചെയ്യാനുള്ള ലൈസൻസ് ഉള്ളൂ? അങ്ങനെയൊന്നുമില്ല. ആ അതൊക്കെ നമ്മൾ ജീവിതം കോംപ്ലിക്കേറ്റ് ചെയ്തുകൊണ്ടാണ് പ്രശ്നങ്ങൾ വരുന്നത്.
മോനോട് എത്ര കാലം കാണും?
ചേച്ചി ഇവിടെ ഉള്ളതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പോണ പ്രശ്നമേ ഇല്ല. ഞാൻ ഇവിടെ തന്നെ കാണും.
അത്രയൊന്നും ഇല്ല. നമ്മളൊരു സാധാരണ ഒരു നല്ല പെൺകുട്ടി, നല്ല സുന്ദരി പെൺകുട്ടീനെ കാണുമ്പോൾ ആണുങ്ങൾ മാത്രമല്ല ആസ്വദിക്കുന്നത്,
ഒന്നും കാണാനും കൂടെ ഉള്ള ത്രാണി എനിക്കില്ല. അപ്പൊ
പെണ്ണുങ്ങളും ആസ്വദിക്കുന്നുണ്ട്.
Yes.
You know?
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
ഏത് രീതിയിൽ നിങ്ങൾ നോക്കുന്നു മാത്രമേ വ്യത്യാസമുള്ളൂ.
യെസ്.
നീ കൊള്ളാലോടി പെണ്ണെ.
You know അപ്പോ അത് ആസ്വദിക്കണം. അതുകൊണ്ടാണ് ദൈവം നമുക്ക് രണ്ട് വലിയ ഉണ്ട ഉണ്ട കണ്ണ് തന്നത്.
ഇതെന്താ പിള്ളേച്ച കണ്ണിൽ രണ്ട് മുള വെച്ചിരിക്കുന്നത്?
മോളെ അല്ലടോ, ഈർക്കില്ല, കണ്ണടയാതിരിക്കാൻ.
അത് എന്റെ അച്ഛൻ വഴിയാണ് ഞാൻ പഠിച്ചിട്ടുണ്ട്.
വായ നോക്കാനോ?
പിന്നെ.
അയ്യോ എന്റെ അമ്മേ!
ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
വായ നോ എന്റെ അച്ഛൻ നല്ല വായ നോക്കിയായിരുന്നു.
സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
It's A good വായ നോക്കൽ.
ഓക്കെ ഓക്കെ ആ ആ ആ
എന്റെ കൊച്ചേട്ട, നിങ്ങൾക്ക് വല്ലതും കൂടിയോ? നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ? ഓ, വെറുതെ തള്ളിയിട്ട് പോയതാ.
ആ, ഈ വിഷ്ണുവിനെ പോലെയല്ല.
ഊഗ്ലിംഗ് അല്ല.
ഒന്ന് ഷോക്കായി ഇല്ലടാ.
ഷോക്കോ? ഞാനങ്ങോട്ട് ഇല്ലാണ്ടായി പോനെ.